എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പ്രിയപ്പെട്ട കൂട്ടുകാരോട് സംസാരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത് ഒരു കുതിരയുടെ കഥയാണ്. ധാരാളം കുതിരകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. റേസിൽ പങ്കെടുക്കുന്ന കുതിരകൾ, പന്തയങ്ങളിൽ അതിവേഗതയിൽ ഓടി വിജയം നേടുന്ന കുതിരകൾ, ബ്ലാക്ക് ബ്യൂട്ടി എന്ന ഒരു കുതിരയെ പറ്റിയുള്ള കഥകളൊക്കെ നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ തന്നെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വിജയിച്ച കുതിരകളെയെല്ലാം നമ്മൾ കേട്ടപ്പോൾ തൻ്റെ ജീവിതത്തിൻ്റെ മുക്കാൽ പങ്കും യജമാനന് വേണ്ടി ജീവിച്ച് അദ്ദേഹത്തിന് വേണ്ടുന്ന വരുമാനങ്ങളെല്ലാം നേടിക്കൊടുത്ത് അവസാനം തന്നിൽ നിന്നൊന്നും ലഭിക്കില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ യജമാനൻ ഒരു വയസ്സൻ കുതിരയെ തൻ്റെ ചന്തയിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ ചന്തയിലെത്തിയപ്പോൾ അവിടെ മിടുക്കന്മാരായിട്ടുള്ള പ്രായം കുറഞ്ഞ ധാരാളം കുതിരകളുണ്ട്. അപ്പോൾ ആ കുതിരകളെയൊക്കെയും വാങ്ങിക്കുവാനും അത് വാങ്ങിക്കൊണ്ടുപോകാനും ധാരാളം ആളുകളുണ്ട്. ഈ വയസ്സൻ കുതിരയെ വാങ്ങുവാൻ ആരും വരാത്തത് കൊണ്ട് അതിൻ്റെ യജമാനൻ ആ കുതിരയുമായിട്ട് തിരികെ തൻ്റെ ഗ്രാമത്തിലേക്ക് നടന്നു പോകുന്ന ആ സാഹചര്യത്തിൽ അവിടെ ഒരു കുഴി കണ്ടു. ആ കുഴിയിലേക്ക് തന്ത്രപൂർവം ഈ യജമാനൻ ഇന്നലെ വരെ തനിക്ക് ഉപജീവനമുണ്ടാക്കി തന്ന ആ കുതിരയെ യാതൊരു ദയയും ഇല്ലാതെ നിഷ്കരുണം ആ കുഴിയിലേക്ക് തള്ളിയിട്ടു. എന്നിട്ട് അയാൾ അതിൻ്റെ പുറത്തേക്ക് മണ്ണ് വാരിയിടുവാനായിട്ട് തുടങ്ങി. അങ്ങനെ ഓരോ പ്രാവശ്യവും മണ്ണ് വന്ന് വീണുകൊണ്ടിരിക്കുമ്പോൾ ഈ കുതിര കുടഞ്ഞു കളയുകയാണ്. വീണ്ടും വീണ്ടും അതിൻ്റെ കാലുകൾ ഉയർത്തി ഉയർത്തി പതുക്കെ പതുക്കെ അത് ഓരോ നടയും ഉയർത്തി ഉയർത്തി മണ്ണ് വീഴുന്നതിനനുസരിച്ച് അത് നട ഉയർത്തിക്കൊണ്ടേയിരുന്നു, മണ്ണ് കുടഞ്ഞു കളഞ്ഞുകൊണ്ടേയിരുന്നു. ഒടുവിൽ കുറേ സമയം ഈ യജമാനൻ ഇതൊന്നും ശ്രദ്ധിക്കാതെ എത്രയും വേഗം ഈ കുഴിയിലിട്ട് മൂടണം ആ കുതിരയെ എന്ന് കരുതി മണ്ടിയായിട്ട് മണ്ണിട്ടുകൊണ്ടിരിക്കുമ്പോൾ ആ കുതിര ഓരോ പ്രാവശ്യവും തൻ്റെ മുകളിൽ പതിക്കുന്ന ആ മണ്ണ് കുടഞ്ഞ് അതിൻ്റെ കാലിളക്കി ചവിട്ടി ഉയർന്നുയർന്നുയർന്ന് ആ കുഴി നിറഞ്ഞു വരുന്ന ഒരു പരുവമെത്തിയപ്പോൾ കുതിരയ്ക്ക് ചാടിക്കയറി കുഴിയിൽ നിന്ന് കയറിപ്പോകുവാനുള്ള ഒരവസരം എത്തി വന്നപ്പോൾ ആ കുതിര ആ കുഴിയിൽ നിന്നും ചാടിക്കയറി പോകുവാനുള്ള ഒരവസരമുണ്ടായി. ഈ കഥ കഥയായിട്ട് നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് ആ ക്രൂരനായിട്ടുള്ള, അല്ലെങ്കിൽ ഇത്രയും കാലവും ആ കുതിരയുടെ ഗുണഭോക്താവായിരുന്ന ആ യജമാനൻ കാണിച്ച വഞ്ചന നമുക്ക് മനസ്സിലാവും. ഇന്നും നമ്മുടെ സമൂഹത്തിൽ പല ഉപകാരങ്ങളും കൈപ്പറ്റിയിട്ട് ഒന്നുമല്ലാതെ വട്ടപൂജ്യത്തിൽ നിന്ന് വളർത്തി വലുതാക്കിയ ആളുകളെ മറരിച്ചു പോകുന്ന, അല്ലെ വഞ്ചനയുടെ ഒരു ലോകത്തിലേക്ക് താൽക്കാലിക ലാഭത്തിന് വേണ്ടി പോകുന്ന അനേകായിരം ആളുകളെ ഇന്ന് നമുക്ക് ഈ സമൂഹത്തിൽ കാണുവാൻ കഴിയും. അപ്പോൾ തൻ്റെ യജമാനന് വേണ്ടി തൻ്റെ ജീവിതം ആ കുതിരയുടെ യൗവനം മുഴുവനും സമർപ്പിച്ചിട്ടും ആ യജമാനിൽ നിന്ന് ഒരു നീതിയും ആ കുതിരയ്ക്കുണ്ടായില്ല. പക്ഷേ ആ കുതിരയുടെ പാഠം നമുക്ക് നൽകുന്നത് വളരെ വലിയൊരു പാഠമാണ്. അത് മനുഷ്യൻ എന്ന നിലയിൽ മനുഷ്യൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികൾ, അല്ലെങ്കിൽ കൂടെ നിൽക്കുന്നവർ ചതിച്ച് കുഴിയിലേക്ക് തള്ളിയിടുന്ന ഒരു സാഹചര്യമുണ്ടാകുമ്പോൾ, സമൂഹത്തിൻ്റെ കല്ലേറുണ്ടാകുമ്പോൾ, സമൂഹത്തിൻ്റെ കൈപ്പേറിയ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ, ആ കുതിരയുടെ മേൽ വീണ ഓരോ മണ്ണും ആ സമൂഹമാകുന്ന അവരിൽ നിന്നുമുണ്ടാകുന്ന തിക്ത അനുഭവങ്ങളാണ്, അവരുടെ കല്ലേറുകളാണ്. ആ കല്ലേറുകൾ തൻ്റെ ചുമലിലേക്ക് പതിക്കുമ്പോൾ അതിൽ വിവശനായി, അതിൽ അടിപ്പെട്ട്, അല്ലെങ്കിൽ അതിൽ ഒന്നുമല്ലാതെ പ്രതികരിക്കുവാൻ കഴിയാതെ അമർന്നു പോയെങ്കിൽ ആ കുതിരയുടെ ജീവനും ജീവിതവും ആ കുഴിയിൽ എന്നേക്കുമായിട്ട് അസ്തമിക്കുമായിരുന്നു. എന്നാൽ ആ കുതിര തന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അതിനെ പ്രതിരോധിച്ച് കുടഞ്ഞു കളഞ്ഞുകൊണ്ട് അത് മുന്നേറുന്നതും അതുകൊണ്ട് അതിന് ജീവിതത്തിലേക്ക് കടന്നു പോകുവാൻ കഴിയുന്നതും നമുക്ക് കഥയിൽ മനസ്സിലാവും. അതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലും നിരവധി അനവധിയായിട്ടുള്ള പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, വിഷയങ്ങൾ ഒക്കെ ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിലുണ്ടാകും. കടലിലെ തിരമാല അടങ്ങിയിട്ട് കടലിൽ നമുക്ക് കുളിക്കുവാൻ കഴിയില്ല. തിര വന്നുകൊണ്ടേയിരിക്കും, പ്രതിസന്ധികൾ വന്നുകൊണ്ടേയിരിക്കും. ആ പ്രതിസന്ധിയെ അതിജീവിക്കുന്നവരാണ് ലോകത്തിലെ വിജയപീഠത്തിൽ എത്തിച്ചേർന്ന് വിജയികളായി തീർന്നിട്ടുള്ളത്. അനുസ്യൂതമായിട്ടൊഴുകുന്ന ഒരു നദി പോലെ നമ്മൾ നമ്മുടെ ജീവിത പന്ഥാവിൽ മുന്നോട്ട് ചലിക്കുകയാണെങ്കിൽ, ഇടതടവില്ലാതെ നമ്മൾ ഒഴുകുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വിജയം നേടുവാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ വിജയത്തെ ഇല്ലാതാക്കുവാൻ, ആ വിജയത്തെ തടയുവാൻ പല രീതിയിലുള്ള ഛിദ്രശക്തികൾ എന്നും ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതിനെ എതിർക്കുന്നവരാണ് ഒരു വിജയിക്ക് വേണ്ടുന്നതായ എല്ലാ ഊർജവും പകർന്നു നൽകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. നമ്മൾ മുന്നോട്ട് ചലിക്കുമ്പോൾ നമ്മളെ പുറകോട്ട് വലിക്കുവാൻ നൂറ് പേര് കാണും, ആയിരം പേര് കാണും, ലക്ഷം പേര് കാണും. അതിനെ ഒന്നും നമ്മൾ മനസ്സിൽ വെക്കാതെ നീ എന്താണോ ആഗ്രഹിക്കുന്നത്, നീ എന്താണോ ലക്ഷ്യമാക്കുന്നത്, അതിലേക്ക് നീ പ്രവർത്തിച്ച് മുന്നേറുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിന്റെ വിജയത്തിന് വേണ്ടി ഈ പ്രകൃതിയും നിന്നോടൊപ്പം ഉണ്ടാവും, നമ്മളോടൊപ്പം ഉണ്ടാവും. വീണ്ടും മറ്റൊരു കഥയുമായിട്ട് പ്രിയപ്പെട്ട കൂട്ടുകാരുടെ അരികിലേക്ക് എത്തുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.